നമസ്കാരം. ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായി ആരും ഉണ്ടാകുന്നതല്ല. ചെറുതോ വലുതോ ആയ ആഗ്രഹം ജീവിതത്തിൽ ഏവർക്കും ഉണ്ട്. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാകുന്നു. എല്ലാവരും മനസ്സിലെ ആഗ്രഹം അത് പുറമെ പറയണം എന്നില്ല. മനസ്സിൽ ചിലർ ദീർഘകാലം ആഗ്രഹം സൂക്ഷിക്കുന്നവരാകുന്നു. പലപ്പോഴും തൻ്റെ ആഗ്രഹങ്ങൾ നടക്കാനായുള്ള ഓട്ടത്തിൽ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെടുന്നവരുമുണ്ട്. എന്നാൽ സത്യസന്ധമായി ആഗ്രഹിച്ചാൽ ഈ ലോകം തന്നെ ആ കാര്യം നടക്കുവാൻ കൂടെ നിൽക്കുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ ഉടനെ നടക്കാൻ ഒരു വളരെ ചെറിയ കാര്യം ചെയ്താൽ മതി എന്നതാണ് വാസ്തവം. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏത് കാര്യം നടക്കാനും ജീവിതത്തിൽ പ്രയത്നം, വിശ്വാസം എന്നിവ അനിവാര്യമാകുന്നു. കഷ്ടപ്പെടാതെ തന്നെ ഒന്നും നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമല്ല. എന്നാൽ കഷ്ടപ്പാടിനോടൊപ്പം ഭാഗ്യം കൂടി ഉണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ ഭാഗ്യം ഈശ്വരാനുഗ്രഹമാകുന്നു. ഈശ്വരാനുഗ്രഹം ഒരു പ്രത്യേക കാര്യത്തിന് പെട്ടെന്ന് തന്നെ വന്നു ചേരുവാൻ ആദ്യം നാം മനസ്സിലാക്കേണ്ടത് ഉത്കണ്ഠയില്ലാതിരിക്കുക എന്നതാകുന്നു. ആ ആഗ്രഹം നടക്കാതിരിക്കുവാൻ ഒരു നൂറ് തടസ്സങ്ങളോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഉണ്ടാകാം. എന്നാൽ അവയെക്കുറിച്ച് ഓർക്കാതെ ആത്മവിശ്വാസത്തോടെ തന്നെ ആ കാര്യം നടക്കും, അതെനിക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന് മാത്രം ചിന്തിക്കുക. എന്നാൽ മാത്രമാണ് നമ്മുടെ ആഗ്രഹത്തിന് ഈശ്വരാധീനം കൈവരിക്കുവാൻ സാധിക്കൂ എന്നതാണ് വാസ്തവം. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശ്വാസം. ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ വിശ്വാസത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഇത്തരത്തിൽ വിശ്വാസമുണ്ട് എങ്കിൽ നടക്കാത്തതായി ഒന്നും തന്നെയില്ല എന്ന് പറയാം. വിശ്വാസമില്ലാത്ത വ്യക്തിയെ ഒരിക്കലും കൂടെ നിർത്തരുത് എന്ന കാര്യവും ചാണക്യ ആചാര്യൻ പരാമർശിച്ചിട്ടുള്ളതാകുന്നു. ഏത് ദേവതയെ ആയിരുന്നാലും ഒരു തെല്ല് സംശയവും കൂടാതെ നാം വിശ്വസിക്കേണ്ടത് അനിവാര്യമാണ്. ഏവർക്കും ഒരേ ദേവത തന്നെ ഇഷ്ടദേവതയാകണം എന്നില്ല. നിങ്ങൾ ഏത് ദേവതയെ ഏത് ദേവനെയാണ് ആരാധിക്കുന്നത് എന്നിരുന്നാലും അത് ഭദ്രകാളി ദേവിയെയോ ശ്രീകൃഷ്ണ ഭഗവാനെയോ ഹനുമാൻ സ്വാമിയെയോ പരമശിവനെയോ ആര് തന്നെ ആയിരുന്നാലും അടിയുറച്ച് വിശ്വസിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ആരെല്ലാം നിങ്ങളെ കൈവിട്ടാലും നിങ്ങളുടെ ഇഷ്ടദേവത, നിങ്ങളുടെ കുടുംബദേവത ഒരിക്കലും നിങ്ങളെ കൈവിടില്ല എന്ന് നിങ്ങൾ മനസ്സിൽ ഒരു നൂറ് വട്ടം ഉറപ്പിക്കണം. ഇനി ആഗ്രഹം നടക്കാനുള്ള ആ രഹസ്യം ഉപയോഗിക്കുമ്പോൾ ആവശ്യമായത് തെളിഞ്ഞ മനസ്സും ഏകാഗ്രതയുമാകുന്നു. പതിനൊന്ന് പതിനൊന്ന് ഇതൊരു മാജിക്കൽ സംഖ്യ തന്നെയാകുന്നു. ആഗ്രഹം നടത്തിത്തരുന്ന രഹസ്യ സംഖ്യ എന്ന് നിസ്സംശയം പറയാം. ഈ സമയം ആഗ്രഹം പെട്ടെന്ന് നടക്കാനായി രാത്രി ഈ സംഖ്യ വരുന്ന സമയം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. അതായത് രാത്രി പതിനൊന്ന് പതിനൊന്ന്. ഇനി ഈ പറയുന്ന കാര്യം രാത്രി പതിനൊന്ന് പതിനൊന്നിനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ പരാമർശിക്കുന്നതായ കാര്യം ആർക്കും എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ പൂർണ്ണമായ വിശ്വാസത്തോടെയും ഉത്കണ്ഠയില്ലാതെയും ഈ കാര്യം ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക. അതിനായി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വെള്ള പേപ്പറാകുന്നു. വൃത്തിയുള്ള അഥവാ മറ്റെഴുത്തുകൾ ഇല്ലാത്തതായ ഒരു വെള്ള പേപ്പർ നിങ്ങൾ എടുക്കണം. അതിൽ ഇനി കറുത്ത മഷി മാത്രം ഉപയോഗിക്കാതെ എഴുതണം. ഇപ്പോൾ ജോലിയാണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് ഉദാഹരണത്തിന് ചിന്തിക്കുക. ഇങ്ങനെ വെള്ള പേപ്പറിൽ നിങ്ങൾ എഴുതുക. ദേവിക്ക് അഥവാ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം, അത് ശ്രീകൃഷ്ണ ഭഗവാനോ പരമശിവനോ ആരാണ് എങ്കിലും ആ ദേവതയുടെ നാമം എഴുതുക. അതിനുശേഷം നന്ദി, ഞാൻ ആഗ്രഹിച്ച ജോലി എനിക്ക് ലഭിച്ചു. ഇങ്ങനെ ഏതാഗ്രഹമാണോ എങ്കിൽ ആ ആഗ്രഹം നടന്നു എന്ന് പറഞ്ഞാണ് നിങ്ങൾ എഴുതേണ്ടത്. ഒരു വരിയിൽ ഇത് മുഴുവൻ എഴുതണം. പതിനൊന്ന് തവണ നിങ്ങൾ എഴുതണം. അതിനുശേഷം ഇവ മടക്കി രണ്ട് തവണ മടക്കി നെഞ്ചോട് ചേർത്ത് ഈ പേപ്പർ പിടിക്കുക. വീണ്ടും ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നന്ദി പറയുക. കാര്യം നടന്നതായി മനസ്സിൽ നിങ്ങൾ സങ്കല്പിച്ച് വേണം ദേവതയോട് നന്ദി പറയുവാൻ. ഉദാഹരണത്തിന് അപ്പോയിന്റ്മെന്റ് ലെറ്റർ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിചാരിക്കുക. ഇത്തരത്തിൽ പതിനൊന്ന് മിനിറ്റ് നേരം നിങ്ങൾ ചിന്തിക്കേണ്ടതാകുന്നു. ഈ കാര്യം മനസ്സിൽ പതിനൊന്ന് മിനിറ്റ് ചിന്തിക്കുക. ഈ സമയം മറ്റൊരു ചിന്തയും മനസ്സിലേക്ക് കടന്നു വരാൻ പാടുള്ളതല്ല, അത് പ്രത്യേകം ഓർക്കുക. ശേഷം ഈ പറയുന്നതായ മന്ത്രം പതിനൊന്ന് തവണ ജപിക്കുക. ഏവർക്കും ജപിക്കുവാൻ സാധിക്കുന്നതായ ഒരു മന്ത്രം തന്നെയാണ്. ഓം എൈന്തേ രക്ഷായ നമഃ എന്ന ഈ മന്ത്രം നിങ്ങൾ പതിനൊന്ന് തവണ ജപിക്കുക. ശേഷം തലയണയ്ക്കടിയിൽ ഈ പേപ്പർ വച്ച് ഉറങ്ങുക. തുടർച്ചയായി പതിനൊന്ന് ദിവസമാണ് ഇപ്രകാരം ചെയ്യേണ്ടത്.
പതിനൊന്ന് ദിവസം ഇപ്രകാരം നിങ്ങൾ തുടർച്ചയായി ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ വാർത്തകൾ ലഭിക്കുവാനും ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ ഇരട്ടിക്കുകയും ചെയ്യുന്നതാകുന്നു. ഇനി അഥവാ നിങ്ങളുടെ കർമ്മഫലത്താൽ കാലതാമസം നേരിടുകയോ അല്ലെങ്കിൽ ഈ കാര്യം ചെയ്തപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചതായ പിഴവിനാൽ ഈ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ പതിനൊന്ന് ദിവസം അല്ല പതിനൊന്ന് ദിവസം വീണ്ടും ഇപ്രകാരം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത് ശരിയായ രീതിയിലാണ് നിങ്ങൾ ചെയ്തത് എങ്കിൽ ആഗ്രഹം ഉറപ്പായും നടക്കുക തന്നെ ചെയ്യും. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഈ കാര്യം ചെയ്യുന്നതായ സമയത്ത് പൂർണ്ണമായ വിശ്വാസം നിങ്ങൾക്ക് അനിവാര്യമാകുന്നു. ഈ കാര്യം നടക്കുമോ ഇല്ലയോ എന്ന ഉത്കണ്ഠ പാടുള്ളതല്ല. പൂർണ്ണമായും വിശ്വാസത്തോടെ മാത്രമേ ഈ കാര്യം നിങ്ങൾ ചെയ്യുവാൻ പാടൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുകയാണ് എങ്കിൽ, ഈ പരാമർശിച്ച രീതിയിൽ ചെയ്യുകയാണ് എങ്കിൽ ആഗ്രഹം നടക്കും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. കാരണം ഇത് പലരുടെയും അനുഭവം തന്നെയാകുന്നു.